തൊടുപുഴ നഗരത്തിലെ കുടുംബാംഗങ്ങൾക്ക് നൽകാനുള്ള പച്ചക്കറി തൈകൾ തയ്യാറായി. അരിക്കുഴ ജില്ലാ കൃഷിഭവനിലാണ് പച്ചക്കറി തൈകൾ അഗ്രോ ബാഗുകൾ തയ്യാറാക്കിയിരിക്കുന്നത്.
നഗരങ്ങളിൽ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷി വകുപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. തൊടുപുഴ നഗരത്തിലെ ആയിരത്തി നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് നൽകുന്നതിനു വേണ്ട പച്ചക്കറി തൈകൾ ട്രോ ബാഗുകളിൽ നട്ടുമുളപ്പിച്ചു കഴിഞ്ഞു. വെണ്ട, മുളക്, പയർ, ചീര, വഴുതന എന്നിവയുടെ ഇരുപത്തഞ്ച് ട്രോ ബാഗുകളാണ് വീടുകളിൽ എത്തിച്ചു നൽകുന്നത്. രണ്ടായിരം രൂപ മുടക്കുള്ള തൈകൾക്ക് അഞ്ഞൂറ് രൂപയാണ് ഗുണഭോക്തൃ വിഹിതമായി വാങ്ങുന്നത്. ബുക്ക് ചെയ്യുന്നവർക്ക് മുൻഗണനാക്രമം അനുസരിച്ച് തൈകൾ എത്തിച്ചു കൊടുക്കുമെന്ന് മുനിസിപ്പൽ കൃഷി ഓഫീസർ കെ കെ ശ്രീകുമാർ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലും പച്ചക്കറി മുളപ്പിച്ച പച്ചക്കറി തൈകൾ ഗ്രോ ബാഗുകളിൽ ആക്കി വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി നടപ്പാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി തൊടുപുഴ മുനിസിപ്പാലിറ്റി പ്രദേശത്തെ ആയിരത്തി നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് അഞ്ച് തരം പച്ചക്കറി തൈകൾ മുളപ്പിച്ച് അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ഏകദേശം രണ്ടായിരത്തോളം രൂപ ചെലവ് വരുന്ന ഇരുപത്തഞ്ച് ബാഗുകൾ അഞ്ഞൂറ് രൂപ ഉടമസ്ഥരിൽ നിന്നും ശേഖരിച്ച്, അതായത് അഞ്ഞൂറ് രൂപ കൃഷിഭവനിൽ അടച്ചു കഴിഞ്ഞാൽ അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് തൊടുപുഴ കല്ലിക്കുഴി കോംപ്ലക്സിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ അവർ നിർവഹിക്കുന്നത്. വെണ്ട, വഴുതന, ചീര, മുളക്, പയർ ഇങ്ങനെ അഞ്ച് തരം പച്ചക്കറികളാണ് ഇവിടെ അരിക്കുഴ ജില്ലാ കൃഷിത്തോട്ടത്തിൽ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്.